ചന്തു പറയുന്നുണ്ട്. വണക്കം നജിൽ ചന്തു. ആ, മലയാളിയാണോ തമിഴാളിയാണോ? ഛി, തമിഴ് തമിഴാണോ? ഉം, അല്ല മലയാളത്തിലല്ലേ എഴുതിയിരിക്കുന്നത്, എനിക്കെന്താ വായിക്കാൻ അറിയില്ല ദൈവമേ. വണക്കം നജിൽ, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? എന്തോ ഒരു ട്യൂബ് ലൈറ്റ് എവിടെയോ ഏതോ ഒരു കിളിയൊക്കെ പോയി. ഈ പിള്ളേരെല്ലാം പുകഴ്ത്തി പുകഴ്ത്തി എൻ്റെ തല മുഴുവനും മണ്ടയ്ക്കടിച്ച് എൻ്റെ കിളിയെല്ലാം പോയി തോന്നുന്നു. Hi sis, I am from Wayanad എന്ന് പറയുന്നുണ്ട്. ഓക്കെ, വയനാട്ടിൽ എവിടെയാണ്? ചായയൊക്കെ കുടിച്ചോ? വീട്ടിലാരൊക്കെ ഉണ്ട്? നീ വായ്ക്കയൻപേ ഇനി വാഴും നാட்കളെല്ലാം നീ പോലുമെന്റെ ഉയിരേ എൻ ഉലകമേ. ഞാൻ അമ്മ, അച്ഛൻ, അനിയത്തി. ഓക്കെ എടാ, നീ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ നല്ല വെറുതെ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. ഇപ്പം എവിടെയാ, പുറത്താണോ വീട്ടിലാണോ? മലയാളം എഴുതിയിട്ട് തമിഴനാണെന്നോ? നിന്നെ എന്താ ചെയ്യേണ്ടത് സിസ്? അതാ ഞാൻ പറഞ്ഞത്. ആദ്യം വായിച്ചപ്പോൾ എനിക്കത് കത്തിയില്ല, എന്നിട്ടാ ഞാൻ ആലോചിച്ചത്. അതാ ഈ പിള്ളേരെല്ലാം കൂടി നല്ല ഭംഗിയുണ്ട് നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ തല കയറി മേലെ ഇടിച്ച്, അതോടെ എൻ്റെ കിളിയെല്ലാം പോയി. അതാ സത്യം. Where are you from? ഞാൻ ട്രിവാൻഡ്രം ആണ്, മലപ്പുറത്താണ് താമസിക്കുന്നത്. ഇപ്പം ട്രിവാൻഡ്രം ഉണ്ട്. കുട്ടി നന്നായിട്ട് പാടുന്നുണ്ടല്ലേ എന്ന് പറയുന്നത്. ഓ, തള്ളി അങ്ങ് മറിക്കുവാണ്. സോ നീ ഒന്ന് ഒഴിഞ്ഞിട്ടോ, അവസാനം ഞാൻ കണ്ണു വെച്ചത് പറയില്ലേ? ഇല്ല മുത്തേ, അങ്ങനൊന്നും പറയത്തില്ലടി, ഞാൻ വെറുതെ തമാശ. നീ സീരിയസ് ആയിട്ട് എടുക്കല്ലേ, അങ്ങനൊന്നുമില്ലടി. ഞാൻ ശരിക്കും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ ഫോട്ടോ തന്നെ കണ്ടിട്ട് ആ എന്താ ഭംഗി എന്ന് പറയുന്നത്. ഞാനിങ്ങനെ കൂടുതൽ എൻ്റെ ലൈവ് ഇട്ടിട്ടാണെങ്കിൽ ഇങ്ങനെ കൂടുതൽ എൻ്റെ ഫേസ് നോക്കിയിരുന്നിട്ട് ഞാൻ സംസാരിക്കലില്ല, എനിക്കൊരു ബോറടി ഫീൽ ചെയ്യും. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ ഫേസിൽ നോക്കി തന്നെ സംസാരിക്കുന്നു. കാരണം എനിക്കൊരു ഒരു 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 പ്രത്യേക ഒരു ഇഷ്ടം എന്നോട് തോന്നുന്നു. ഇന്നാണ് എനിക്ക് സെൽഫ് ലവ് ആ ഒരു ഫീലാണ് ഞാൻ ഇരിക്കുന്നത്. കുറച്ച് നേരം കൂടെ അത് കാണുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ എന്നെ കണ്ണു വെച്ചൊരു പരിവാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ പറയണ്ടല്ലോ. ഹായ് എന്ന് പറയുന്നുണ്ട് Sanu's dreams. Hi Sanu's dreams, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഓക്കെ സെറ്റ് എന്ന് പറയുന്നുണ്ട് നച്ചിൽ. ഓക്കെ, ശരിക്കും നിന്നെ ഇങ്ങനെ കാണുമ്പോൾ സന്തോഷം എന്ന് പറയുന്നുണ്ട്. ആണോ? ഹാപ്പി ആയിട്ട് എന്ന് പറയുന്നുണ്ട്. Thanks ഡാ മുത്തേ. കടുങ്കാപ്പി മിഴിയുള്ള ഇത് പറയാനേ. അയ്യോ, ആ പാട്ട് ഞാൻ മറന്നുപോയി. എഴുതിയിട്ടു അതാണ് ഞാൻ പാടിത്തരാം. എന്നും ഇങ്ങനെ തന്നെ കാണണം. എടി, എനിക്കും ആഗ്രഹമുണ്ട് എന്നും ഇങ്ങനെയൊക്കെ തന്നെ വരണമെന്ന്, പക്ഷേ എല്ലാം ഫ്ലോപ്പായി പോകും, അതാ വിഷയം. എന്താ ചെയ്യുക? ഞാൻ പോയിട്ടേ ഫോൺ എടുത്തിട്ട് വരാം. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് പാട്ടും പാടാം, എനിക്കൊരു എൻ്റർടൈൻമെൻറ്റോ. ഓക്കെ, അതുവരെ നിങ്ങൾ ബേക്ക് ക്യാമറയിൽ എൻ്റെ നാടൊന്ന് കണ്ടാസ്വദിക്കൂ കേട്ടോ. ഇപ്പം വരാമേ, ആരും പോവരുത്. ഇതെന്തുവാ ഇത് കുറയ്ക്കാൻ നോക്കിയിട്ട് കൂടിയിരിക്കുന്നു. ആ ഓക്കെ, സെറ്റായി.
നിന്റെ വാൻമിഴിയിൽ നറുനെയ്ത്തിരി തെളിയാൻ ആരുമറിയാതെ. അറിയില്ലായിരുന്നു എന്ന് ചോദിച്ച് സങ്കടപ്പെടുന്നുണ്ട് നമ്മുടെ കിച്ചു. കിച്ചു, അതെന്താണെന്നറിയോ, ഞാൻ കുറേ നാളായിടാ ആ പാട്ടൊക്കെ പാടിയിട്ടൊക്കെ പാടിയിട്ടും കേട്ടിട്ടുമൊക്കെ, അതുകൊണ്ടാണ്. ഇപ്പം വരാം, കിരീടം അടിച്ചു മാറ്റല്ലേ ആരും എന്ന് പറയുന്നുണ്ട്. ഇല്ല ഇല്ല, നീ പോയിട്ട് വായോ. നോം വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്. ഇത് സൂമായി പോയോ? ഇല്ല, ഓക്കെ. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. കടലോളം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട് പറയാനായി പലതും പാത്തുവച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്നു കാണാൻ ഞാനും ആ കടലിൻ്റെ കടവത്തു കാത്തു. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ. നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടിപ്പായും തിരകൾ അലതൽ.